വണ്ടി എടി, വണ്ടി മാറി എടി.
എന്നാ കൊണ്ടര്.
ഏ?
എനിക്ക് വേണമെന്തേലും തിന്നാം.
എന്ത് എന്താണ്ട്?
എന്താ കൊടുന്നേ?
ഞാന് ആനമുട്ട.
അത് വലിക്കാനല്ലേ?
ആ.
എന്താ പറഞ്ഞേ?
ഒന്നും കൊടുന്നില്ലടി, ഒന്ന് പൈസ ഇട്ടില്ല.
പണിക്ക് പോയിട്ട് വരുമ്പോ എന്തെങ്കിലും കൊടുന്നൂടെ?
എന്ത്? ഞങ്ങൾക്കന്ന് ഇത് ആദ്യം കൂടി ഇങ്ങനെ ഇതാക്കല്ലോ. ആദ്യം കൂടി ഇങ്ങനെ ചോദിച്ചു കൊഞ്ചല്ല എന്ന്.
നിങ്ങൾ ഓനാവശ്യമില്ല കൊണ്ടല്ലേ, എനിക്ക് പണിക്ക് പോയി വരുമ്പോ എന്തേലും
എനിക്ക് കൊണ്ടുവരല്ലേ മുട്ടായി?
ഇല്ല.
എപ്പോ പോയെന്നാലും മുട്ടായി ഇതെന്തേലും കൊണ്ടുവരാൻ നിർബന്ധ?
ഞങ്ങള് പുറത്തല്ലോ.
ഇല്ലടി, ഞാൻ മറന്നു.
പാത്തിലും കൂടുന്നു.
ഇല്ലടി, ഞാൻ മറന്നു സത്യമായിട്ട്.
വെറുതെ പറയല്ലേ, നോക്കട്ടെ.
ഏ?
ഡിക്കി തുറന്ന് നോക്കട്ടെ.
ടിക്കിയിലൊന്നുമില്ല, ചാവിന്ന മറന്നു സത്യത്തില്. ഉണ്ടോ? അതിലൊന്നുമില്ല. ഉം?
എന്താ കൊണ്ടുവരാത്തെ?
ഉണ്ടോ? ഞാൻ മറന്നാണ്. ഉം?
എനിക്കെന്തേലും
എന്തേലും എന്തേലും വേണം പറഞ്ഞാ എന്താ കൊണ്ടുവരിക?
എനിക്കെന്തെങ്കിലും പിന്നെ എണ്ണക്കടി എന്തെങ്കിലും വേണം.
ഞാൻ കൊണ്ടുവരാൻ മറന്നി.
ഞങ്ങൾ
നീ എങ്ങോട്ടാ കിട്ടി? ഞാൻ അങ്ങോട്ട് വരാം.
എന്തേലും കൊണ്ടുവരും.
കൊണ്ട് ഞാൻ ഇപ്പൊ വന്നില്ല, ഞാൻ എപ്പോഴാ കൊണ്ടുവരണേ?
ചായ കൊണ്ട് പോയിക്കൊണ്ടില്ലെങ്കിൽ വണ്ടി മറിച്ചിടുന്നു.
ഏ? വണ്ടി മറിച്ചിട്ടില്ലേ? എന്റെ പ്രാന്തണം മാറും.
എന്നാ പോയി
നിക്ക് നിക്ക്, മറിച്ചില്ല, മറിച്ച വണ്ടി. എടി, വണ്ടി മാറി എടി.
എന്നാ കൊണ്ടുവര്.
ഏ?
എനിക്ക് വേണമെന്തേലും തിന്നാം.
എന്ത് എന്താണ്ട്?
പഴംപൊരി.
ഏ?
പഴംപൊരി.
എന്നും പഴംപൊരി ഒന്നും മടുക്കില്ല എനക്ക്.
ഇല്ലക്കിഷ്ടം പഴംപൊരി.
എന്ത് ചിരിക്കണ്? ഏ?
നോക്കട്ടെ.
എന്ത് ഇതെന്താ ദാദിക്ക് പൊക്കോട്ടെ ഓർമ്മ.
ഇനി അവിടെ തിന്നോളൂ.
ആ കണ്ടോ കണ്ടോ, അതാണ് എന്നത്തെ പരിപാടി. ആവശ്യമുള്ള കിട്ടിക്കഴിഞ്ഞാൽ നമ്മളെ വേണ്ട പിന്നെ. എന്തൊക്കെയാ?